ത്രീ ഇഡിയറ്റ്സ് കണ്ടതിന് ശേഷം അതേ ഒരു ടൈപ്പിലുള്ള ഒരു ഹിന്ദി സിനിമ കണ്ടതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഹിന്ദി സിനിമ ഞാൻ അങ്ങനെ സെലക്ട് ചെയ്ത് കാണാത്തൊരു സിനിമയാണ്. പക്ഷേ ഒരുപാട് പേര് മൂന്നാല് മാസം മുന്നേ ഇറങ്ങിയൊരു സിനിമയാണ്. ഈ ഒ ടി ടി വന്നപ്പോഴാണ് ഒരുപാട് പേര് ഇതിനെപ്പറ്റി ഇങ്ങനെ വാതോരാതെ സംസാരിക്കുന്ന ഒരുപാട് സജഷൻ ഗ്രൂപ്പുകളിൽ വരുന്നു. ഒരുപാട് പേര് എൻ്റെ സുഹൃത്തുക്കളും തന്നെ എനിക്ക് റെക്കമെൻഡ് ചെയ്യുന്നു, നല്ല സിനിമയാണ് കണ്ടു നോക്കുന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിൽ തോറ്റു കൊടുക്കാൻ മനസ്സില്ലാത്ത ഒരു നായകൻ്റെ കഥയാണ്. അത് ലൈഫിൽ എത്ര ബുദ്ധിമുട്ടുണ്ടായാലും പോസിറ്റീവായിട്ട് ചിന്തിച്ച് തൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു കഥയാണ്. ഇതൊരു biopic കൂടിയാണ്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതം തന്നൊരു കാര്യം. ചമ്പൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുറ്റകൃത്യങ്ങളൊക്കെ ഒരുപാട് നടക്കുന്ന ഒരു കുഗ്രാമം. ആ ഗ്രാമത്തിലാണ് നമ്മുടെ നായകനുള്ളത്. അച്ഛനും അമ്മയും അനിയത്തിയും ചേട്ടനും ഒക്കെ ആയിട്ടുള്ളൊരു അമ്മൂമ്മയും ഒക്കെ ആയിട്ടുള്ള ഒരു സന്തുഷ്ട കുടുംബം. അച്ഛനൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ അച്ഛനെ എന്താ പറയുക, ഒരു ബ്രൈബ് വാങ്ങിയെന്ന് പറഞ്ഞിട്ട് കൈക്കൂലി വാങ്ങിയെന്ന് ആരോപിച്ചിട്ട് അദ്ദേഹത്തിനെ ട്രാൻസ്ഫർ ചെയ്യുകയാണ്. അപ്പോൾ അതിനുവേണ്ടി അദ്ദേഹം പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. സത്യസന്ധത തെളിയിക്കാൻ വേണ്ടി അദ്ദേഹം പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ആ ഒരു സമയത്ത് തൻ്റെ കുടുംബത്തിനെയോ കുട്ടികളെയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അയാൾ ശ്രദ്ധിക്കാതെ തന്നെ തെറ്റുകാരനല്ല എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് പ്ലസ് ടു എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നായകൻ പഠിക്കുന്ന സ്കൂളിലാണെങ്കിൽ ഈ സാറുമാരൊക്കെ ഈ കോപ്പി അടിക്കാനും അല്ലെങ്കിൽ ഉത്തരങ്ങൾ തന്നെ ബോർഡിൽ എഴുതി കൊടുക്കുന്ന ഒരു അവസ്ഥ തന്നെ ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷ നടക്കുന്ന സമയത്ത് അവിടേക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കടന്നു വരികയും ഈ കോപ്പി അടിക്കുന്ന പരിപാടി നിർത്തലാക്കുകയും ആ പരീക്ഷ തന്നെ റദ്ദ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ നായകൻ്റെ ഒരു വർഷം അങ്ങോട്ട് നഷ്ടപ്പെടുകയാണ്. ട്വൽത്ത് അദ്ദേഹം ഫെയിൽ ആവുകയാണ്. പിന്നെ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പോലെ ആവാനായിട്ട് അദ്ദേഹം ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സത്യസന്ധത, ഹോണസ്റ്റി, ഇതൊക്കെ എൻ്റെ ലൈഫിലും ഉണ്ടാകണം. ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി കഴിഞ്ഞാൽ തനിക്ക് തൻ്റെ ഫാമിലിക്കും തനിക്കും ഒക്കെ ഒരു നിലയും വിലയും തൻ്റെ ഗ്രാമത്തിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുകയും തൻ്റെ ഒരു കണ്ണ് തുറപ്പിച്ച ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ആവാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിക്കുകയും ചെയ്യുന്നു. നമ്മുടെ നായകൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതിനായിട്ട് പി എസ് സി എക്സാം എഴുതാനായിട്ട് അദ്ദേഹം ഗ്വാളിയോറിലേക്ക് പോവുകയാണ്. ഗ്വാളിയോറിലെത്തുന്ന സമയത്ത് തൻ്റെ മുത്തശ്ശി കൊടുത്തിരിക്കുന്ന കൊടുത്തിരുന്ന ഒരുപാട് പൈസ വെച്ചിരുന്ന ബാഗ് നഷ്ടപ്പെടുകയാണ്. നാട്ടിലേക്ക് തിരിച്ചു പോകാനും പറ്റുന്നില്ല. അവിടെ കുറച്ച് ദിവസം സ്പെൻഡ് ചെയ്ത് ഭക്ഷണം എച്ചിൽ പാത്രങ്ങളൊക്കെ തുടച്ച് പല ജോലികളൊക്കെ ചെയ്ത് അന്നത്തിനുള്ള വഴിയൊക്കെ ഉണ്ടാക്കി ഇരിക്കുമ്പോഴാണ് അദ്ദേഹം പ്രീതം എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനെ കാണാനിട വരുന്നത്. അത് ലൈഫിൽ വലിയ വരുത്തുന്ന വലിയൊരു മാറ്റമാണ്. അവർ ഡൽഹിയിലേക്ക് പോവുകയാണ്. എന്തിനാണ്? U P S C exam എഴുതാനായിട്ട്. അപ്പോൾ ഈ സുഹൃത്ത് ഇദ്ദേഹത്തിന് താമസ സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കാൻ തയ്യാറാണെങ്കിലും അതിൽ അവിടെ നിന്ന് പഠിക്കാൻ നമ്മുടെ നായകൻ തയ്യാറാവുന്നില്ല. അദ്ദേഹം കഷ്ടപ്പെട്ട് തന്നെ പാർട്ട് ടൈമിൽ ജോലിയൊക്കെ ചെയ്തിട്ട് വളരെ ചെറിയൊരു റൂമിലൊക്കെ ലൈബ്രറിയിലൊക്കെ കിടന്നുറങ്ങിയിട്ടൊക്കെ അദ്ദേഹം ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നു. പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നതും ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. ഓരോ വർഷം ഓരോ എക്സാം ഉണ്ടാകും. പലതവണ അദ്ദേഹം തോറ്റുപോകുന്നു. ചില സമയത്ത് മറ്റുള്ള കോച്ചിങ്ങിനൊക്കെ പോകുന്ന ആളുകളെക്കാളും കൂടുതലായിട്ട് അദ്ദേഹം കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയെടുക്കുന്നതുമായിട്ടുള്ള ഒരു സംഭവ ബഹുലമായിട്ടുള്ള ഇമോഷണലി നമ്മളെ ഒന്ന് പിടിച്ച് കുലുക്കുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ് twelfth fail എന്ന സിനിമ കിടിലം കിടിലൻ ആക്ടിംഗ് ആണ് എനിക്ക് എടുത്ത് പറയാനുള്ളത്. മ്യൂസിക് ഓൾസോ, അതിൽ വന്നിരിക്കുന്ന ഒരു കാമുകിയായിട്ടുള്ളൊരു കഥാപാത്രമുണ്ട്. സാധാരണ നമ്മൾ നോർമൽ ഹിന്ദി പടത്തിലൊക്കെ ഉള്ള പോലെ നായിക വന്ന് എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് നായകൻ്റെ അടുത്തേക്ക് നായിക വരികയല്ല ചെയ്യുന്നത്. ഈ സിനിമയിൽ നായകൻ്റെ ഒപ്പം സഞ്ചരിക്കുന്ന നായിക, നായകൻ്റെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ആ നായകനെ സപ്പോർട്ട് ചെയ്യുന്നൊരു നായിക, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അനുരാഗ് പത്തക് എന്നൊരു സാഹിത്യകാരൻ്റെ twelfth fail എന്നൊരു നോവലിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് മനോജ് കുമാർ എന്ന് പറഞ്ഞ ഒരു I P S ഉദ്യോഗസ്ഥൻ്റെ ജീവിതകഥയെ ആസ്പദമാക്കിയിട്ട് ഈ ഒരു സിനിമ എടുത്തിരിക്കുന്നത്. ഒരു സംഭവം, ഇദ്ദേഹം മനോജ് കുമാർ ആരെന്ന് എനിക്ക് പോലും അറിയില്ല. ഈ സിനിമ കാണുമ്പോൾ ഓ ഇദ്ദേഹത്തിനൊന്ന് നേരിട്ട് കണ്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു പിക്കെങ്കിലും കണ്ടിരുന്നെങ്കിൽ ഞാൻ ആശിച്ചു പോയി. എനിക്ക് ഒട്ടും അറിയാത്തൊരു വ്യക്തിയായിരുന്നു. ട്വൽത്ത് പാസ്സാവാത്ത ഒരാൾ. അയാൾ പരീക്ഷ എഴുതി പാസ്സായി എങ്കിലും ഇൻ്റർവ്യൂവിലൊക്കെ ചോദിക്കുന്നുണ്ട് ഇദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ഒരു വർഷം ട്വൽത്ത് പാസ്സായത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം ഏറ്റവും അവസാനത്തെ പരീക്ഷ ഇൻ്റർവ്യൂവിലൊക്കെ എത്തുന്ന സമയത്ത് കിടിലൻ കിടിലൻ സീനുകളാണ്. എനിക്ക് എടുത്തെടുത്ത് പറയേണ്ടുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ സിനിമയിലെ സീനുകൾ ഇമോഷണലി നമ്മളെ അറ്റാച്ച് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങൾ. ഒരു പല സിനിമകളുണ്ട്, ത്രീ ഇഡിയറ്റ്സ് ആയിക്കോട്ടെ, പല പല സന്ദർഭങ്ങളുണ്ട്. നമ്മുടെ ലൈഫിൽ, നമ്മുടെ എഡ്യൂക്കേഷണൽ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്തിരുന്ന പല കാര്യങ്ങളുണ്ട്. അതൊക്കെ ആയിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് ഒരു സിനിമ നമ്മളുടെ നമ്മളുടെയും കൂടെ സിനിമയായിട്ട് മാറുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് സീനുകൾ ഈ സിനിമയിലുണ്ട്. മനോജ് കുമാർ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കാമുകി ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിക്കോട്ടെ, അവരുടെ മെൻറ്ററായിട്ട് വരുന്നൊരു വ്യക്തിയുണ്ട്, ഒരു ചായക്കടയൊക്കെ നടത്തുന്ന, ഒരുപാട് അവസരങ്ങളിൽ ഈ പ്രിലിംസ് പരീക്ഷ എഴുതി പാസ്സാവാനായിട്ട് ശ്രമിച്ച് അതിലും തോറ്റുപോയിട്ട് അവിടെയും പൊരുതി നിൽക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, പേരെന്നോട് മറന്നുപോയി. അവർ പിന്നെ സുഹൃത്ത്, ഗ്വാളിയോറിൽ നിന്ന് അദ്ദേഹത്തിനെ ഡൽഹിയിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു സുഹൃത്ത്, അങ്ങനെ ഒരുപാട് നല്ല മനുഷ്യരുടെ ഇടയിൽ മനോജ് കുമാറിന് തൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിച്ചു. അതാണ് ഈ ഒരു സിനിമയിലെ വലിയൊരു കാര്യം. സപ്പോർട്ട് ചെയ്യുക, നമ്മൾ മറ്റുള്ള ഒരാളെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളും വലിയൊരാളായിട്ട് മാറുകയാണ്. അപ്പോൾ അടിപൊളി ഒരു സിനിമയാണ്. നിങ്ങളാരും ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക. ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും എന്നറിയാം, ഒരുപാട് റിവ്യൂസൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആരും കണ്ടിട്ടില്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.